ഈ യുദ്ധത്തിൽ പക്ഷം ചേരാത്ത പ്രധാനപ്പെട്ട രണ്ടു പേരുണ്ട്. ഒരാൾ രുക്മിയാണ്, രുക്മിണിയുടെ സഹോദരൻ. പിന്നെ ബലരാമൻ, കൃഷ്ണന്റെ സഹോദരൻ. അവരുടെ വ്യക്തിബന്ധങ്ങൾ കാരണം അവർ വിട്ടുനിന്നു. ആ യുദ്ധക്കളത്തിലേക്ക് തെക്കുനിന്നും മറ്റൊരു യോദ്ധാവ് വന്നു. അയാളുടെ ആവനാഴിയിൽ വെറും 3 അമ്പുകളെ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണനും മറ്റുള്ളവരുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. യുദ്ധത്തിനു മുമ്പുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അയാൾ വന്നപ്പോൾ ആളുകൾ ചോദിച്ചു, ഇതെങ്ങനെ? നിങ്ങളുടെ പക്കൽ 3 അമ്പുകളല്ലേ ഉള്ളൂ? അദ്ദേഹം പറഞ്ഞു, ഒരമ്പ് കൊണ്ട് എനിക്ക് എല്ലാ കൗരവരെയും കൊല്ലാൻ കഴിയും. ഒരമ്പ് കൊണ്ട് എനിക്ക് എല്ലാ പാണ്ഡവരെയും വധിക്കാനാകും. അതിനാൽ 3 അമ്പുകൾ എനിക്ക് ധാരാളമാണ്. ഈ അഹങ്കാരം കേട്ടപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾക്കുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കാണിക്കാമോ? അദ്ദേഹം ആയിരക്കണക്കിന് ഇലകളുള്ള ഒരു ആൽമരം കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരൊറ്റ അമ്പുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഇലകൾ തുളയ്ക്കാൻ കഴിയുമെന്ന് എനിക്ക് കാണണം. ബർബാറിക് ഒരൊറ്റ അമ്പെടുത്ത് അതിനുവേണ്ട താന്ത്രിക ശക്തികൾ നൽകി ആ അമ്പെയ്തു. ആ അമ്പ് മരത്തിലെ എല്ലാ ഇലകളിലും തുളച്ചു കയറി. ശേഷം കൃഷ്ണന്റെ കാൽപാദത്തിന് തൊട്ടടുത്തു വന്നു നിന്നു. അദ്ദേഹത്തിന്റെ കാൽപാദം വീണുകിടന്ന ഒരു ഇലയ്ക്ക് മുകളിലായിരുന്നു. അതിനെയും തുളയ്ക്കാനായി ആ ശരം അവിടെ നിന്നു. കൃഷ്ണൻ പറഞ്ഞു, അത് വളരെ ഗംഭീരമായിരിക്കുന്നു. നിങ്ങൾ ആരുടെ പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യും? കാരണം ആരും അദ്ദേഹത്തെ മുമ്പ് കണ്ടിട്ടില്ല. അദ്ദേഹം തെക്കുനിന്നാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാനെപ്പോഴും തോൽക്കുന്ന പക്ഷത്തുനിന്ന് പോരാടും. എല്ലാ ദിവസവും ഞാൻ നോക്കും. കൗരവരാണ് തോക്കുന്നതെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി പോരാടും. പാണ്ഡവന്മാരാണ് തോക്കുന്നതെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി പോരാടും. ഏതെങ്കിലും സൈന്യം തോൽക്കുകയാണെന്ന് ഞാൻ കാണുന്ന നിമിഷം ഞാൻ അവർക്ക് വേണ്ടി പോരാടും. ഇതൊരു പ്രശ്നമാണെന്ന് കൃഷ്ണന് മനസ്സിലായി. കാരണം ഈ വ്യക്തി മറുപക്ഷത്താണെങ്കിൽ നിങ്ങൾ വിജയിക്കാൻ പാടില്ല. അതായിരിക്കണം തന്ത്രം.
കാരണം നിങ്ങൾ വിജയിച്ചാൽ, നിങ്ങൾ വിജയിക്കുമ്പോൾ ഈ മനുഷ്യൻ, അദ്ദേഹം ഈ ഭാഗത്താണെങ്കിൽ അദ്ദേഹം പോയി മറുഭാഗത്ത് ചേരും. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ താങ്കളോട് ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കൾ എനിക്കത് തരുമോ? എനിക്കൊരു യോദ്ധാവിൻ്റെ തല നീക്കം ചെയ്യണം. ബർബറിക് പറഞ്ഞു, അങ്ങയ്ക്ക് വേണ്ടി ഞാനത് ചെയ്യും. അതാരാണെന്ന് പറയൂ. കൃഷ്ണൻ തൻ്റെ പാളയത്തിലേക്ക് പോയി. എന്നിട്ടൊരു കണ്ണാടി കൊണ്ടുവന്ന് അദ്ദേഹത്തിന് നേരെ വെച്ചു. താൻ ചതിക്കപ്പെട്ടുവെന്ന് ബർബറിക്കിന് മനസ്സിലായി. പക്ഷെ അദ്ദേഹം വാക്കുകൊടുത്തുപോയി. ഇതിനു മുമ്പ് അദ്ദേഹത്തിനൊരു അപേക്ഷയുണ്ടായിരുന്നു. എന്തായാലും ഈ യുദ്ധം കാണുന്നതിനായി ഞാൻ തിക്കുനിന്ന് ഇത്രയും ദൂരം വന്നതാണ്. എനിക്ക് ഈ യുദ്ധം കാണണം. ഇത്രയും മഹത്തായൊരു യുദ്ധം എന്നെപ്പോലെ ഒരു യോദ്ധാവിനെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. ഈ യുദ്ധത്തിന്റെ മാസ്മരികത കാണാനുള്ള അവസരം എനിക്ക് തരണം. കൃഷ്ണൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, നിങ്ങൾ തല നീക്കം ചെയ്യുക. നിങ്ങളുടെ തലയ്ക്ക് കാണാനും സംസാരിക്കാനും കഴിയുമെന്ന് ഞാൻ ഉറപ്പുവരുത്താം. അങ്ങനെ അദ്ദേഹം തൻ്റെ വാളെടുത്ത് സ്വന്തം തല നീക്കം ചെയ്തു. എന്നിട്ട് മുടിയിൽ ഇങ്ങനെ പിടിച്ച് കൃഷ്ണന് കൊടുത്തു. എന്നിട്ട് അദ്ദേഹം നിലത്തു വീണു. അവർ ആ തല യുദ്ധക്കളത്തിൽ ഒരു സ്ഥലത്ത് വെച്ചു, അദ്ദേഹത്തിന് എല്ലാം കാണാൻ കഴിയുന്ന ഒരു സ്ഥലത്ത്. ശേഷം ഇങ്ങനെ സംഭവിച്ചു. യുദ്ധം ആരംഭിച്ചപ്പോൾ ഏതെങ്കിലും ഭീരുത്വം നിറഞ്ഞതോ തമാശയോ ആയ എന്തെങ്കിലും കണ്ടാൽ ബർബറിക് ഉച്ചത്തിൽ ചിരിക്കും. അത് ധാരാളം സൈനികരെ അസ്വസ്ഥരാക്കി. അദ്ദേഹത്തിന്റെ ചിരിക്കുപോലും അത്തരമൊരു താളപ്പിഴ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അങ്ങനെ കുറച്ചു ദിവസത്തെ യുദ്ധത്തിനു ശേഷം കൃഷ്ണൻ പറഞ്ഞു, നമുക്ക് അദ്ദേഹത്തിന് ഇതിലും നല്ലൊരു സ്ഥാനം നൽകാം. അങ്ങനെ തല കുന്നിൻ മുകളിലേക്ക് മാറ്റി. അവിടെ നിന്ന് അദ്ദേഹത്തിന് കാണാനും ചിരിക്കാനും കഴിയും. ഇത്രയും അടുത്താകുമ്പോൾ അദ്ദേഹം നമ്മുടെ സൈനികരെ അസ്വസ്ഥരാക്കുകയാണ്. അങ്ങനെ ആ തല കുന്നിൻ്റെ മുകളിൽ വെച്ചു. തല മാത്രം അവിടെ ഇരിക്കുന്നു. യുദ്ധം കാണുന്നു, ചിരിക്കുന്നു, അഭിപ്രായം പറയുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നു. യുദ്ധം കഴിഞ്ഞപ്പോൾ അവശേഷിച്ച കുറച്ച് പാണ്ഡവ സൈനികർ ഈ യുദ്ധത്തിൽ ആരാണ് ഏറ്റവും വലിയ യോദ്ധാവെന്നറിയാൻ ആഗ്രഹിച്ചു. ആരാണ് ഏറ്റവും നന്നായി പോരാടിയത്? അവർ വന്ന് കൃഷ്ണനോട് ചോദിച്ചു, ആരായിരുന്നു ഏറ്റവും മികച്ച യോദ്ധാവ് ഈ 18 ദിവസത്തെ യുദ്ധത്തിൽ? 18 ദിവസത്തെ കടുത്ത ക്രൂരതയും കൂട്ടക്കൊലയും, ഇതിലാരായിരുന്നു ഏറ്റവും മികച്ച യോദ്ധാവ്?
കൃഷ്ണൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്താണ് അദ്ദേഹത്തോട് ചോദിക്കാത്തത്? ബാർബറിക്. അദ്ദേഹം അവിടെ ഗ്യാലറിയിലിരുന്ന് കാഴ്ച കാണുകയായിരുന്നില്ലേ? അദ്ദേഹമായിരുന്നല്ലോ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നത്. അദ്ദേഹം ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ മുഴുവൻ കളിയും കണ്ട ആളാണ്. ഞാൻ ഒരുപാട് സാഹചര്യങ്ങളിലായിരുന്നു. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടാകും, അദ്ദേഹത്തോട് ചോദിക്കൂ, അദ്ദേഹത്തിനറിയാം. അങ്ങനെ അവർ കുന്നിൻ മുകളിലിരുന്ന ബർബറിക്കിന്റെ തലയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ചോദിച്ചു, ആരാണ് ഏറ്റവും മികച്ച യോദ്ധാവ്? ആരാണ് വിജയം നേടിയത്? ഏത് യോദ്ധാവാണ് നിർണായക ഘടകമായത്? അപ്പോൾ ബാർബറിക് പറഞ്ഞു, അത് അർജുനനോ കർണനോ ഭീഷ്മരോ ദ്രോണരോ അശ്വത്ഥാമാവോ ധൃഷ്ടദ്യുമ്നനോ പാണ്ഡവരോ കൗരവരോ അല്ല. അവരല്ല ഈ യുദ്ധത്തിന്റെ ഗതി തീരുമാനിച്ചത്. അത് പ്രച്ഛന്ന വേഷത്തിലെത്തിയ വിഷ്ണുവായിരുന്നു. സുദർശന ചക്രമാണ് യുദ്ധം ജയിച്ചത്. ഈ സ്ഥലത്തുനിന്ന്, ഈ സൗകര്യപ്രദമായ സ്ഥലത്തു നിന്ന് നോക്കിയപ്പോൾ എനിക്ക് ആരും ആരെയും കൊല്ലുന്നത് കാണാൻ കഴിഞ്ഞില്ല. സുദർശന ചക്രം ചുറ്റിനും കറങ്ങുന്നതും എല്ലാവരെയും കൊല്ലുന്നതും മാത്രമാണ് ഞാൻ കണ്ടത്. നോക്കൂ, അതിന്റെ പ്രതീകാത്മകത ഇതാണ്. നിങ്ങൾ അല്പം മുകളിലാണെങ്കിൽ അത് വ്യക്തമായി കാണാൻ കഴിയും. നിങ്ങൾ ഉള്ളിലാണെങ്കിൽ, അതാണ് കൃഷ്ണൻ പറഞ്ഞത്, ഞാൻ ഉള്ളിലായിരുന്നു, അതിനാൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തോട് ചോദിക്കൂ, അദ്ദേഹം മുകളിലിരിക്കുകയാണ്. ജീവിതത്തിന്റെ തിരക്കിൽ അകപ്പെട്ട ആളുകളേക്കാൾ നന്നായി മുകളിലിരിക്കുന്ന ഒരാൾക്ക് ശ്രദ്ധിക്കാനാകും, അല്ലേ? അതുകൊണ്ട് ഇതിനെ അടിസ്ഥാനമാക്കിയാണ് എല്ലായിടത്തും അവർ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിനൊരു സാക്ഷിയാകുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നിങ്ങൾ മുകളിലാണെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായി കാണാൻ കഴിയും. നിങ്ങൾ ഉള്ളിലാണെങ്കിൽ സാഹചര്യത്തിന്റെ പ്രക്ഷുബ്ധതയിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നഷ്ടപ്പെട്ടേക്കാം.
The story is a very powerful spiritual process if you live the story. It is in time that we exist. It is in time that we were born. It is in time that we will die. This is what dharma and adharma is. It is a law that if you grasp it, it will allow you to move towards truth or untruth. So Duryodhana is the only character in the whole of Mahabharata who does not have a past life, because Vyasa does not want to leave that excuse to him. This is the harshest thing a man can do to himself. So they called him Bhishma. Karna is a kind of an anti-hero. He knows it's wrong, but his loyalty is strong.
Arjuna and Karna, both are war machines. That's their only dream in their life, is to be the best archer. This is not about good, this is not about bad, this is not about the right thing and the wrong thing. This is about exploring the human creature like he's never been explored in any other place. Bharatam Mahabharatam Dharma Adharma Sangharshanam.